പരിപ്പ് കറി പോലെ നല്ല രുചികരമായിട്ട് മുളപ്പിച്ച മുതിര മുളപ്പിച്ച് കറി വെച്ച് കഴിക്കുന്നത് നല്ല പ്രോട്ടീനാണ്. ഇറച്ചിയും മുട്ടയും ഒക്കെ കഴിക്കാൻ പറ്റാത്തവർക്കും വണ്ണമുള്ളവർക്കും ഇത് കറി വെച്ച് കഴിക്കാവുന്നതാണ്. പത്തിരി, പുട്ട്, ചപ്പാത്തി, പൂരി ഇതിൻ്റെ കൂടെ ഒക്കെ കഴിച്ച് നോക്കി ഞങ്ങൾ. അതിനു വേണ്ടി ഒരു കപ്പ് മുതിര എടുത്ത് അത് രാവിലെ നമ്മൾ ചായ ഇടുന്ന സമയം കഴുകി വെള്ളത്തിലിട്ടാൽ 8 മണിക്കൂർ കൂടുതൽ കുതിർത്താൻ പാടില്ല. 8 മണിക്കൂർ കഴിഞ്ഞാൽ അത് ഊറ്റി വയ്ക്കണം. വെള്ളമില്ലാണ്ട് ഊറ്റി വെച്ചിട്ട് പരത്തി വെച്ചിരുന്നാൽ, ഒരു താലത്തിലിട്ട് പരത്തി മൂടി വെച്ചിരുന്നാൽ പിറ്റേന്നാകുമ്പം മുളച്ച് വരും. അതെടുത്ത് കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് ഒന്ന് വേവിച്ച് ഒരു വിസിലിട്ടാൽ മതി. എന്നിട്ട് തണുത്തതിന് ശേഷം കുക്കറിലിട്ട് പരിപ്പ് പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത്തിരി വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. നന്നായിട്ട് അരയ്ക്കണ്ട. എന്നിട്ട് നമ്മൾ പരിപ്പ് കറി വയ്ക്കുന്നത് പോലെ തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും ഇട്ട് ഉപ്പും ഇട്ട് കലക്കി പരിപ്പ് കറി വയ്ക്കുന്നത് പോലെ വച്ച് നല്ല രുചിയും നല്ല ഹെൽത്തിയും മുതിര മുളപ്പിച്ച് കഴിക്കുന്നത് കാരണമായിട്ട് നല്ല പ്രോട്ടീനും എല്ലാവിധ രോഗങ്ങളും വരാതിരിക്കാനും വന്നവർക്കും കല്ലിൻ്റെ അസുഖമുള്ളവർക്കും മുതിര കഴിക്കുന്നത് നല്ലതാണ്. പരിപ്പ് കറി വയ്ക്കുന്നതിന് വച്ചതിന് ശേഷം കടുകും കറിവേപ്പിലയും മുരിങ്ങയിലയോ ഒക്കെ ഇട്ട് താളിച്ച് ഇതിലേക്ക് ഒഴിച്ച് പുട്ടിന് നല്ല പറ്റിയ കറിയാണിത്. പത്തിരിയുടെ കൂടെയും കഴിക്കാം. ഒരുപാട് പ്രവാസികൾ ഹൃദയാഘാതം മൂലം വാർത്തകൾ വരികയാണ്. ഒരുപാട് പ്രവാസികൾക്ക് കല്ലിൻ്റെ പ്രോബ്ലങ്ങൾ ഇതെല്ലാം ഒഴിവാകാൻ ഈ മുതിര നല്ലതാണ്. മുളപ്പിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ല ഗുണം.